കൊല്ലവർഷം 1201-ാം ആണ്ട് ധനുമാസത്തെ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. 16-12-2025 മുതൽ 14-1-2026 വരെയുള്ള ഒരു മാസത്തെ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. കന്നിക്കൂറിൽ ജനിച്ച ആൾക്കാരുടേതാണ്. ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തം നക്ഷത്രവും ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും ചേർന്നതാണ് കന്നിക്കൂർ എന്ന് പറയുന്നത്. കന്നിക്കൂറുകാർക്ക് കണ്ടകശനി കാലമാകുന്നു. അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാകേണ്ട സാധ്യത കാണുന്നുണ്ട്. ദൂരയാത്ര ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. പല രീതിയിലുള്ള മനോദുഃഖം വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. പല കാര്യങ്ങൾക്ക് വേണ്ടി അലച്ചിൽ വരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ഉയർന്ന പദവിയിലുള്ള ഉദ്യോഗം ലഭിച്ചേക്കാം. ബഹുമതിയും വിശേഷ വസ്ത്രവും ലഭിക്കാം. അതേപോലെ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ശാന്തി ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയം കണ്ടെത്താൻ സാധിക്കും. ചില ഉദ്യോഗസ്ഥരുടെ ശല്യങ്ങൾ എന്നേക്കുമായി ഇല്ലാതെയാകുന്നു. ദുർജനങ്ങളുമായിട്ടുള്ള സഹവാസ നിമിത്തം അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടായിരുന്നതെല്ലാം ഇല്ലാതെയാകുന്നു. ഇനി ഓരോ വരുന്നത് ജ്വരം, അലർജി, രക്തദോഷം മൂലമുള്ള രോഗങ്ങൾ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ സുഖം പ്രാപിക്കുന്നു. അടിക്കടി പനി, അലർജി അതെല്ലാം ഉള്ളതെല്ലാം അടിക്കടി വരുന്നതെല്ലാം ഒരു ശാന്തത ലഭിക്കുന്നു. അശ്രദ്ധ മൂലം ചില കഷ്ടതകൾ ഉണ്ടാകാം. ഭാഗ്യം കൊണ്ട് ചില പദവികളൊക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അശ്രദ്ധ കാണിച്ചാൽ ഡിമോഷൻ ലഭിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഡീപ്രൊമോഷൻ ലഭിച്ചേക്കാം. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും തരംതിരിച്ചാണ് പറയുന്നത്. 10 വയസ്സ് വരെ ഉള്ള ഉത്രം നക്ഷത്രക്കാർക്ക് ഒരു പരിധിവരെ നല്ല സമയമാകുന്നു. കുടുംബത്തിൽ ധനം, വസ്തുക്കൾ എന്നിവ വരുന്നതിനുള്ള ഒരു സാധ്യത ലഭിക്കുന്നു. വീടും ലഭിച്ചേക്കാം. ശ്വാസം മുട്ടൽ, അലർജി മുതലായ ചില രോഗങ്ങൾ ശല്യം ചെയ്യും എന്നുള്ളത് മാത്രമാണ് ഒരു അപാകത. 10 വയസ്സ് മുതൽ 17 വയസ്സ് വരെ ഉള്ളവർക്ക് ഒരു സർജറി നടക്കേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ചില രോഗങ്ങൾ വരാം. പിന്നെ ചെയ്യാത്ത തെറ്റിനെ പഴി കേൾക്കേണ്ടതായിട്ട് വരാം. പോലീസ് പരാതി, കോടതി നടപടികളെല്ലാം വരേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. വിദ്യാഭ്യാസം തടസ്സമില്ലാതെ നടന്നു പോകുന്നതിനും സാധ്യത കാണുന്നു. 17 വയസ്സ് മുതൽ 35 വയസ്സ് വരെ ഉള്ളവർക്ക് ധനനാശം കാണുന്നു. ബുദ്ധിയും യുക്തിയും കൂടി ചേർന്ന് ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക. പല ആപത്തുകൾ വരേണ്ട സാധ്യത കാണുന്നു. ഇതൊക്കെയാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ഇഷ്ടമുള്ള വിദ്യാഭ്യാസവും അതുപോലെ തന്നെ പ്രതീക്ഷിച്ചതിലും മേലെയുള്ള നല്ല ഒരു തൊഴിലും ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. 35 വയസ്സ് മുതൽ 51 വയസ്സ് വരെ ഉള്ളവർക്ക് മുൻകാലങ്ങളിൽ അനുഭവിച്ച ചില ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കെല്ലാം വളരെ ശാന്തി ലഭിക്കുന്നു. ധാരാളം ഗുണഫലങ്ങൾ അവർക്ക് ലഭിക്കുന്നു. ബുദ്ധിക്ക് ഒരു സ്ഥിരത വരുന്നു. ആലോചിച്ച് വളരെ പക്വതപരമായി ഓരോ കാര്യങ്ങൾ എടുക്കാൻ സാധിക്കുന്നു. അതുപോലെ നന്മയും തിന്മയും എല്ലാം തിരിച്ചറിയേണ്ട ഒരു കഴിവും ലഭിക്കുന്നു. സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്നു. 51 വയസ്സ് മുതൽ 70 വയസ്സ് വരെ ഉള്ളവർക്ക് വളരെ കരുതലോടെ ജീവിക്കുക. അപമാനം, മാനഹാനി എന്നിവ വരേണ്ടതായിട്ടുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അത്തരം പ്രവൃത്തികളിൽ പങ്കാളിയാകാതിരിക്കുക, അതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ ഇണയുടെ മരണം ഒരു ദുഃഖമുണ്ടാക്കാം. സ്വദേശം വിട്ട് അന്യദേശത്തേക്ക് പോകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. 70 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ നടന്നു കിട്ടേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ചില രോഗങ്ങൾ വരും എങ്കിലും തക്കതായിട്ടുള്ള ചികിത്സ ലഭിക്കുകയാൽ അതെല്ലാം മാറിക്കിട്ടുന്നതിനും സാധിക്കുന്നു. അതുപോലെ തന്നെ ധാന്യങ്ങൾക്കും ധനത്തിനും ഒന്നും ഒരു കുറവ് ഉണ്ടാകാതെ സാധിക്കാൻ പോകുന്നു. അതിസാരം എന്ന ഒരു അസുഖം കൂടെ കൂടി വന്നിട്ടൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കിയേക്കാം. പിന്നെ മരണഭയവും ഉണ്ടാകാം. അടുത്ത അത്തം നക്ഷത്രക്കാരുടെയാണ്. 8 വയസ്സ് വരെയുള്ള അത്തം നക്ഷത്രക്കാർക്ക് ചില ചെറിയ രീതിയിലുള്ള സർജറിയൊക്കെ നടക്കേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. രോഗങ്ങൾ ശല്യപ്പെടുത്തും. ശ്വാസം മുട്ടൽ, അലർജി, കഫത്തിൻ്റെ ഉപദ്രവം ഇവ ഉണ്ടാകേണ്ട ഒരു സാധ്യതയുണ്ട്. രക്തത്തിൽ അണുബാധ വന്നേക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അച്ഛനും അമ്മയും കൂടി പിരിയാനും വേർതിരിഞ്ഞ് താമസിക്കാനും ഒരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. 8 വയസ്സ് മുതൽ 26 വയസ്സ് വരെ ഉള്ളവർക്ക് ദൈവികമായ പലതും ധർമ്മപരമായതും ആയ കാര്യങ്ങൾക്ക് മുടക്കം വരേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. പൂജാകാര്യങ്ങളും ദാനം ധർമ്മമൊക്കെ മുടക്കം വരാം. തനിക്കും ബന്ധുക്കൾക്കും ആപത്ത് വരേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. എല്ലാവരുമായി കലഹം വരാം. അശ്രദ്ധ കാട്ടിയാൽ കോടതി കേസുകൾ, പോലീസ് നടപടികൾ, പരാതികൾ എന്നിവ ഉണ്ടാകേണ്ട സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ശ്രദ്ധിച്ചാൽ വിദ്യാഭ്യാസത്തിന് കോട്ടം തട്ടാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇഷ്ടമുള്ള തൊഴിൽ ഇതൊക്കെയാണെങ്കിലും ഇഷ്ടപ്പെട്ട തൊഴിൽ കരസ്ഥമാക്കുന്നതിനും സാധിക്കുന്നു. കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ ജാഗ്രത പാലിക്കണം. 26 വയസ്സ് മുതൽ 42 വയസ്സ് വരെ ഉള്ളവർക്ക് ഇതുവരെ അനുഭവിച്ച എല്ലാ ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും അപമാനത്തിനും രോഗപരമായി കഷ്ടപ്പെട്ടതിനെല്ലാം പരിഹാരം ഈ കാലഘട്ടങ്ങളിൽ അവർക്ക് ലഭിക്കുന്നു. ധനവും ഐശ്വര്യവും ധാരാളം വരുന്നു. നല്ല ഇണയെ കണ്ടുപിടിച്ച് വിവാഹം നടത്തുന്നതിനും വീടും സ്വന്തമായി വാഹനവും വാങ്ങുന്നതിനും അവർക്ക് സാധിക്കുന്നു. പൊതുപ്രവർത്തകനാണ് നിങ്ങളെങ്കിൽ നല്ലൊരു രാഷ്ട്രീയ ഭാവിയും നിങ്ങൾക്ക് കാണുന്നുണ്ട്. 42 വയസ്സ് മുതൽ 61 വയസ്സ് വരെ ഉള്ളവർക്ക് അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വരാം. പോലീസ് പരാതി, കോടതി കേസുകൾ എന്നിവ വരേണ്ട ഒരു സാധ്യതയുണ്ട്. ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ വന്നേക്കാം. മിത്രങ്ങളും ഉറ്റബന്ധുക്കളും ശത്രുക്കളാകാം. വാതരോഗം വരുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
61 വയസ്സ് മുതൽ 78 വയസ്സ് വരെ ഉള്ളവർക്ക് കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുന്ന ഒരു സമയമാണ്. ധനലാഭം വരാം, വാഹനമുണ്ടാകാം, മനസ്സമാധാനം ലഭിക്കാം. ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. എന്നാലും സുഖചികിത്സ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ചിത്ര നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. 18 വയസ്സ് വരെയുള്ള ചിത്ര നക്ഷത്രക്കാർക്ക് ഉറ്റ ബന്ധുക്കളിൽ ആരെങ്കിലും മരിക്കുകയോ മരണത്തിന് തുല്യമായ കോമാ സ്റ്റേജിലേക്ക് വരികയോ ചെയ്യേണ്ട ഒരു ഇത് കാണുന്നുണ്ട്. എല്ലാത്തിനെയും ഒരു ഭയം വരാം. നാട്ടിൽ നിന്നും അന്യദേശത്തേക്ക് വാസസ്ഥലം മാറാനും ഒരു സാധ്യത കാണുന്നുണ്ട്. 18 വയസ്സ് മുതൽ 34 വയസ്സ് വരെ ഉള്ളവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്നതിനും പ്രതീക്ഷിച്ചതിലും മികച്ച ഒരു തൊഴിൽ ലഭിക്കുന്നതിനും സാധിക്കുന്നു. സാമ്പത്തിക മികവും അന്തസ്സുള്ള ജീവിതവും ലഭ്യമാകാനും അവർക്ക് സാധിക്കും. വിവാഹവും സന്താനഭാഗ്യവും ഉണ്ടാകും. നല്ല മിത്രങ്ങളും ലഭ്യമാകും. 34 വയസ്സ് മുതൽ 53 വയസ്സ് വരെ ഉള്ളവർക്ക് അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വന്നേക്കാം. ചെയ്യാത്ത കുറ്റങ്ങൾക്കും അറിയാത്ത കാര്യങ്ങൾക്കും പഴി കേൾക്കേണ്ടതായി വരാം. പോലീസ് പരാതിയും കോടതി നടപടികളും വരാം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഇണയുടെ വേർപാട് മൂലമുള്ള ദുഃഖങ്ങളുണ്ടാകാം. ബന്ധുമിത്രാദികൾ പലരും തെറ്റിദ്ധാരണ മൂലം അകന്നു പോകാം. സ്വദേശം വിട്ട് അന്യദേശത്തേക്ക് നിങ്ങൾ താമസം മാറാനും സാധ്യതയുണ്ട്. ചിലപ്പം കുടുംബസമേതം താമസം മാറാനും മതിയാകും. 53 വയസ്സ് മുതൽ 70 വയസ്സ് വരെ ഉള്ളവർക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അനുഭവിച്ച ദുരിതങ്ങൾ, അപമാനം, കഷ്ടപ്പാടുകൾ എന്നിവയ്ക്കെല്ലാം ശാന്തി ലഭിച്ചുകൊണ്ട് ഗുണഫലങ്ങൾ ഏറെ ലഭിക്കുന്ന ഒരു സമയമാണിത്. ഡിപ്രഷൻ മുതലായ മനോവിചാരങ്ങൾ കുറയും, മനഃശാന്തി ലഭിക്കും. ചെറിയ ചെറിയ രോഗങ്ങൾ മാത്രമേ ഉണ്ടാകൂ. അതും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകാൻ സാധിക്കും. ചെറിയ ചികിത്സകളൊക്കെ മതിയാകും. 70 വയസ്സ് മുതൽ 77 വയസ്സ് വരെ ഉള്ളവർക്ക് പുത്രനും പുത്രിക്കും രോഗങ്ങൾ വരേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. കൊച്ചുമക്കളുണ്ടെങ്കിൽ അവർക്കും ചില രോഗങ്ങളൊക്കെ വന്നേക്കാം. ധനവരവ് ഒന്ന് കുറയാം. നിക്ഷേപങ്ങളിൽ ആവശ്യത്തിന് പണം ലഭിക്കാതെ വരാം. അതായത് സുരക്ഷിതമല്ലാത്ത നിക്ഷേപങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന പണങ്ങൾ തിരിച്ചു ലഭിക്കുവാനായിട്ട് വളരെ കഷ്ടപ്പാടുകൾ വന്നേക്കാം. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്, അല്ലാണ്ട് കൃത്യമായ ഫലങ്ങളല്ല. കൃത്യമായ ഫലങ്ങൾക്ക് ജാതക പരിശോധന അത്യാവശ്യമാണ്. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ വാസ്തുപരമായതോ മുഹൂർത്തപരമായതോ പൂജാപരമായതോ ആയ കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ ധനുമാസത്തിൽ സകലവിധ സുഖ സമ്പൽ സമൃദ്ധി, ദീർഘായുസ്, ആരോഗ്യ സൗഭാഗ്യങ്ങളെല്ലാം ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.